പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധരൂപിയുടെയും നാമത്തിൽ ആമേൻ. വീണ്ടും വചനവുമായി വരാൻ സാധിക്കുന്നതിന് കർത്താവിന് നന്ദി പറയുന്നു. ഇന്ന് നമ്മൾ വിചിന്തനം ചെയ്യുന്ന വചനഭാഗം 1 കൊറിന്തോസ് 12-ാം അധ്യായം 7 മുതലുള്ള വാക്യങ്ങൾ. ഓരോരുത്തരിലും ആത്മാവ് വെളിപ്പെടുന്നത് പൊതു നന്മയ്ക്ക് വേണ്ടിയാണ്. ഓരോരുത്തരിലും ആത്മാവ് വെളിപ്പെടുന്നത് പൊതു നന്മയ്ക്ക് വേണ്ടിയാണ്. ഒരേ ആത്മാവ് തന്നെ ഒരാൾക്ക് വിവേകത്തിന്റെ വചനവും മറ്റൊരാൾക്ക് ജ്ഞാനത്തിന്റെ വചനവും നൽകുന്നു. ഒരേ ആത്മാവ് തന്നെ ഒരുവന് വിശ്വാസവും വേറൊരുവന് രോഗശാന്തിക്കുള്ള വരവും നൽകുന്നു. ഒരുവന് അത്ഭുതങ്ങൾ പ്രവർത്തിക്കാൻ ശക്തിയും മറ്റൊരുവന് പ്രവചിക്കാൻ വരവും വേറൊരുവന് ആത്മാക്കളെ വിവേചിച്ചറിയാൻ കഴിവും വേറൊരുവന് ഭാഷാവരവും വേറൊരുവന് വ്യാഖ്യാനത്തിനുള്ള വരവും അതേ ആത്മാവ് തന്നെ നൽകുന്നു. തൻ്റെ ഈ ഇച്ഛയ്ക്കൊത്ത് ഓരോരുത്തർക്കും പ്രത്യേക പ്രത്യേക ദാനങ്ങൾ നൽകുന്ന ഒരേ ആത്മാവിൻ്റെ തന്നെ പ്രവൃത്തിയാണ് ഇതെല്ലാം. ഓരോരുത്തരിലും ആത്മാവ് വെളിപ്പെടുന്നത് പൊതു നന്മയ്ക്ക് വേണ്ടി ആണ്. ഓരോരുത്തരിലും, ഓരോ ക്രിസ്തു അനുയായിയിലും പരിശുദ്ധാരൂപി പ്രവർത്തിക്കുന്നത്, പരിശുദ്ധാരൂപി വെളിപ്പെടുത്തുന്ന കാര്യങ്ങൾ പൊതു നന്മയ്ക്ക് വേണ്ടിയാണ്. നമുക്കെല്ലാവർക്കും കർത്താവ് പരിശുദ്ധരൂപി മുഖേന നമ്മൾക്ക് വരദാനങ്ങൾ നമ്മുടെ മേൽ വർഷിച്ചിരിക്കുന്നു. ഇത് രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, ഈ വരദാനങ്ങൾ ലഭിക്കാത്ത ക്രിസ്തു അനുയായികളില്ല. എല്ലാ ക്രിസ്തു അനുയായികളിലും പരിശുദ്ധാത്മാവിനെ വർഷിച്ചിരിക്കുന്നു. ചിലരിൽ അത് ആക്റ്റീവാണ്, വേറെ ചിലരിൽ അത് ഇനാക്റ്റീവാണ്. പക്ഷെ എല്ലാവരിലും പരിശുദ്ധാരൂപി വസിക്കുന്നുണ്ട്. നമ്മൾ ഒത്തിരി പാപത്തിനൊക്കെ അടിമയായി അന്ധകാരത്തിൽ വസിക്കുമ്പോൾ ഈ പരിശുദ്ധാരൂപിയുടെ പ്രകാശം, ഈ പരിശുദ്ധാരൂപിയുടെ പ്രവർത്തനം നമ്മൾ അറിയുന്നില്ല. നമ്മളുടെ വെളിച്ചം അന്ധകാരമായി തീരുന്നു. അതേസമയം നമ്മൾ പാപത്തെ വെറുത്തുപേക്ഷിച്ച് ആത്മാർത്ഥമായി പശ്ചാത്തപിച്ച് ദൈവത്തിലേക്ക് തിരിയുമ്പോൾ വീണ്ടും ഈ പരിശുദ്ധാത്മാവിനാൽ നമ്മൾ വെളിച്ചമുള്ളവരാകുന്നു. അപ്പോൾ എല്ലാ ക്രിസ്തു അനുയായികളിലും പരിശുദ്ധാരൂപിയെ വർഷിച്ചിരിക്കുന്നു. പരിശുദ്ധാരൂപിയുടെ വരദാനങ്ങളും വർഷിച്ചിരിക്കുന്നു. പലപ്പോഴും നമ്മളത് തിരിച്ചറിയുന്നില്ല എന്നതാണ് ദുഃഖകരമായ സത്യം. പക്ഷെ ഈ വരദാനങ്ങൾ നമ്മുടെ സ്വന്തം ഉപയോഗത്തിനുള്ളതല്ല, മറ്റുള്ളവരുടെ പൊതു നന്മയ്ക്കായി ഉപയോഗിക്കാനുള്ളതാണ് എന്നും ഇന്നത്തെ വചനത്തിൽ അസന്നിഗ്ധമായി നമ്മളോട് പറയുന്നുണ്ട്. അപ്പോൾ പരിശുദ്ധാത്മാവിനെ തിരിച്ചറിയണം, പരിശുദ്ധാത്മാവിൻ്റെ പ്രസൻസിനെ തിരിച്ചറിയണം, പരിശുദ്ധാത്മാവ് നമുക്ക് നൽകിയ ദാനങ്ങളെ തിരിച്ചറിയണം, അവ പരിശീലിക്കണം, അവ പ്രയോഗിക്കണം. മനുഷ്യരാശിയുടെ നന്മയ്ക്കായി നമ്മൾ അവ പ്രയോഗിക്കണം. അപ്പോഴാണ് ഗോതമ്പ് വിത്ത് അഴിഞ്ഞ് ഇല്ലാതാകുന്നത്. അല്ലെങ്കിലുള്ള പ്രശ്നം ആ താലന്തുകളുടെ ഉപമ, അത് യാത്ര പുറപ്പെടുന്നതിന് മുമ്പ് യജമാനൻ അവൻ്റെ ശിഷ്യന്മാരെ, അവൻ്റെ ഭൃത്യന്മാരെ വിളിച്ച് ഒരുത്തന് 5 ദിനാറായും വേറൊരുവന് 2 ദിനാറായും വേറൊരുവന് 1 ദിനാറായും കൊടുക്കുന്നു. എന്നിട്ട് വളരെ കാലങ്ങൾക്ക് ശേഷം യജമാനൻ തിരിച്ചു വന്ന് ആദ്യത്തേനെ വിളിക്കുന്നു. എന്നിട്ട് അവനോട് ചോദിക്കുന്നു, നീ എന്തു ചെയ്തു? അപ്പൊ അവൻ പറഞ്ഞു, ഞാൻ 5 10 ആക്കിയിരിക്കുന്നു. അപ്പൊ വിശ്വസ്തനായവനെ, നിനക്ക് ഞാൻ 5 കൂടി തരുന്നു. 2 കിട്ടിയവനും പറഞ്ഞു അവൻ 5 ആക്കിയെന്ന് പറഞ്ഞു. അപ്പോൾ അവനും അഡീഷണലായിട്ട് റിവാർഡ്സ് കിട്ടുന്നു. മൂന്നാമത്തവൻ പറഞ്ഞു, ഞാനത് കുഴിച്ചിട്ടു, ഇതാ നീ എനിക്ക് നൽകിയ ദനാറ. അവനെ ശപിക്കുകയാണ്. അപ്പോൾ നമുക്ക് നൽകിയ താലന്തുകൾ എല്ലാവർക്കും പരിശുദ്ധാരൂപി താലന്തുകൾ നൽകിയിരിക്കുന്നു. പരിശുദ്ധാരൂപി മുഖേന കർത്താവ് നമ്മുടെ മേൽ താലന്തുകൾ വർഷിച്ചിരിക്കുന്നു. ഇവ തിരിച്ചറിയാതെ പോകുന്നത് വലിയ തെറ്റ്. തിരിച്ചറിഞ്ഞിട്ടും അത് ശുഷ്കാന്തിയോടുകൂടെ മറ്റുള്ളവർക്ക് പ്രയോജനകരമായ രീതിയിൽ ഉപയോഗിക്കാത്തത് അതിലും വലിയ തെറ്റ്. ഇപ്പോ ഈ വചനം 600 കൂടുതലായി. ഇപ്പൊ വചനമൊക്കെ ഞാൻ റെക്കോർഡ് ചെയ്ത് ഒക്കെ ഡെയിലി ഷെയർ ചെയ്യുന്നു. കാരണം അതെൻ്റെ ഉത്തരവാദിത്തമാണ്, കർത്താവിനോടുള്ള ഉത്തരവാദിത്തം. ഇത് കേട്ട് ആർക്കെങ്കിലുമൊക്കെ എന്തെങ്കിലും നന്മ ഉണ്ടാവുകയാണെങ്കിൽ അതിലും വലിയ സന്തോഷം. പക്ഷെ ഈ ഒരു താലന്ത് മാത്രമല്ല കർത്താവ് വർഷിച്ചിരിക്കുന്നത്. അത് എത്ര താലന്തുകൾ എത്രയൊക്കെ ആരുടെ മേൽ വർഷിച്ചിരിക്കുന്നുവെന്ന് നമ്മൾ വിവേചിച്ചറിയേണ്ടിയിരിക്കുന്നു. പലപ്പോഴും ഞാൻ കുറ്റബോധത്തോടു കൂടെയാണ് ഇത് നോക്കി കാണുന്നത്. ഒരു പ്രാവശ്യം ഒരു വലിയ ഗുണ്ട തലവന്റെ നെറ്റിയിൽ കുരിശ് വരച്ച്, കൂടുതൽ ആലോചിച്ച് കഴിഞ്ഞാൽ അത് ചെയ്യാനുള്ള ധൈര്യമൊന്നും എനിക്കില്ല. ആ നിമിഷത്തിൽ പരിശുദ്ധ രൂപിയാൽ പ്രചോദിതനായി അവൻ്റെ നെറ്റിയിൽ ഒരു കുരിശ് വരച്ചു. അവനൊരു അപസ്മാര രോഗിയെ പോലെ അവൻ ശബ്ദങ്ങളുമൊക്കെ ഉണ്ടാക്കി അവിടെ തലകറങ്ങി വീണവൻ. അത് പിന്നീട് അപ്രകാരം പ്രവർത്തിക്കാനുള്ള ഒരു കോൺഫിഡൻസോ ധൈര്യമോ ഒരു ഡ്രൈവോ എനിക്ക് പിന്നീട് ഞാൻ ചെയ്തിട്ടില്ല ആ കാര്യം. പക്ഷെ അങ്ങനെ ഒരു കഴിവ് കർത്താവ് നമുക്ക് നൽകിയിട്ടുണ്ട് എന്നൊരു തോന്നൽ എന്നിൽ വസിക്കുന്നു. അത് ഉപയോഗിക്കാത്തതിലുള്ള അശുദ്ധാത്മാക്കളെ ഓടിക്കുവാൻ ഒരു ആത്മധൈര്യത്തോടെ അത് വീണ്ടും വീണ്ടും മനുഷ്യർക്ക് ഉപകാരപ്രദമായ രീതിയിൽ ഉപയോഗിക്കാത്തതിൽ എനിക്കൊരു ഭയമുണ്ട്. അതുപോലെ തന്നെ വേറൊരിടത്ത് ഓർമ്മയില്ലാതെ ഡോക്ടേഴ്സൊക്കെ എഴുതി തള്ളി ഓർമ്മയില്ലാതെ ആ രോഗി അങ്ങനെ കിടക്കുകയാണ്. അപ്പോഴും ഇത് പ്രീ പ്ലാൻഡ് ഒന്നുമല്ല, അങ്ങനത്തെ ഒരാളുമല്ല ഞാൻ. ആ സമയത്ത് അയാളുടെ നെറ്റിയിലൊരു കുരിശ് വരയ്ക്കാൻ എനിക്ക് തോന്നുകയും ഞാൻ ആ കുരിശ് വരയ്ക്കുകയും ആ ആൾ ഇമ്മീഡിയറ്റായിട്ട് കണ്ണ് തുറന്ന് കസേരയിൽ അവിടെ കണ്ട് കട്ടിലിൽ എണീറ്റിരിക്കുകയും ചെയ്തു. പക്ഷെ എന്തേ ഞാനിത് വീണ്ടും വീണ്ടും ചെയ്യാത്തത്? ഇതൊരു ക്രിസ്തുവിൻ്റെ ദാനമാണെന്ന് എന്താണ് ഞാൻ വിശ്വസിക്കാത്തത്? അവിശ്വാസിയാകാതെ മകനെ, അല്പവിശ്വാസികളെ എന്നൊക്കെ കർത്താവ് ശിഷ്യന്മാരെ വരെ വിളിച്ചിരിക്കുന്നു. പത്രോസ് ആ നൗകയിൽ നിന്ന് ഇറങ്ങി കടലിന് മീതെ ഇങ്ങനെ നടക്കുമ്പോൾ പെട്ടെന്ന് അവൻ ഈ തിരമാലയെ കണ്ട് പേടിച്ചു. കർത്താവിൽ നിന്ന് കണ്ണെടുക്കുകയും അവൻ താന്നു പോവുകയും ചെയ്തു. അയ്യോ കർത്താവേ, കർത്താവ് അല്പവിശ്വാസി. അപ്പോൾ പറഞ്ഞു വന്നത്, കർത്താവ് എല്ലാ ക്രിസ്തു അനുയായികളുടെയും മേൽ അവൻ്റെ ആത്മാവിനെ, പരിശുദ്ധാത്മാവിനെ വർഷിച്ചിരിക്കുന്നു. ആ ആത്മാവിനോടൊപ്പം ആത്മാവിൻ്റെ ദാനങ്ങളും വർഷിച്ചിരിക്കുന്നു. അത് ഏതൊക്കെ ദാനങ്ങളാണ്, ആരുടെയൊക്കെ മേലാണ് വർഷിച്ചിരിക്കുന്നത് എന്നുള്ളത് കർത്താവിന് മാത്രമേ അറിയൂ. പക്ഷേ അതന്വേഷിച്ച് തന്നെത്താൻ നമ്മുടെ മേൽ വർഷിച്ചിരിക്കുന്ന ദാനങ്ങൾ ചിലപ്പോൾ പ്രാർത്ഥിക്കാനായിരിക്കും, ചിലപ്പോൾ നമ്മുടെ വിശ്വാസത്തെ തീക്ഷ്ണതയോടെ കർത്താവ് ഏറ്റവും വലിയ വിശ്വാസത്തോടെ കർത്താവിനെ സ്തുതിക്കുന്ന ഒരു വരമായിരിക്കാം. ബൈബിൾ വായിച്ച് അത് ഷെയർ ചെയ്യാനുള്ള വരമായിരിക്കാം. രോഗികളെ സൗഖ്യപ്പെടുത്താനുള്ള വരമായിരിക്കാം. ബൈബിൾ പ്രഘോഷിക്കുവാനുള്ള വരമായിരിക്കാം.
ഇല്ല, അശുദ്ധാത്മാക്കളെ പുറത്താക്കാനുള്ള വരമായിരിക്കാം, രോഗശാന്തിക്കുള്ള വരമായിരിക്കാം. അപ്പൊ ഇത് വിവേചിച്ചറിയുവാനുള്ള ഉത്തരവാദിത്വം നമുക്കുണ്ട്. നമുക്ക് കർത്താവിനോട്, അല്ലെങ്കിൽ നമ്മളെയൊക്കെ തിരിച്ചു ചെല്ലുമ്പോൾ കർത്താവ് ചോദിക്കും, ഞാൻ നിനക്ക് ഇത്രയൊക്കെ താലന്തുകൾ നൽകിയിട്ട് നീ അത് എന്ത് ചെയ്തു എന്ന കാര്യത്തിന് നമ്മൾ കണക്ക് ബോധിപ്പിക്കേണ്ടി വരും. അപ്പം നമുക്ക് ക്രിസ്തുവിൽ പൂർണ്ണമായി വിശ്വസിക്കുവാനും ക്രിസ്തുവിൻ്റെ പരിശുദ്ധാരൂപി നമ്മിൽ വസിക്കുന്നെന്ന് 100% വിശ്വസിക്കുവാനും പരിശുദ്ധാത്മാവിൻ്റെ ശക്തി നമ്മളിൽ വസിക്കുന്നുവെന്നും നമ്മളിലൂടെ പ്രകടമാകുമെന്നും വിശ്വസിക്കുവാനുള്ള തീക്ഷ്ണതയും നമുക്ക് നൽകുവാനായി നമുക്ക് കർത്താവിനോട് പ്രാർത്ഥിക്കാം. അതുപോലെ പരിശുദ്ധാരൂപി നൽകിയിട്ടുള്ള എല്ലാ വരദാനങ്ങളും മറ്റുള്ളവരുടെ ഉയർച്ചയ്ക്കായി, മറ്റുള്ളവർക്ക് പ്രയോജനകരമായ രീതിയിൽ ഉപയോഗിക്കുവാനുമുള്ള ധൈര്യത്തിനും തീക്ഷ്ണതയ്ക്കുമൊക്കെയായി നമുക്ക് സർവേശ്വരനോട് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. നിങ്ങളും എനിക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുമല്ലോ. ആമേൻ. God bless.